ജില്ലയിലെ രണ്ട് സ്കൂളുകളിൽ ഭക്ഷ്യവിഷബാധയുണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ സംയുക്ത സ്ക്വാഡ് രൂപീകരിച്ച് എല്ലാ സ്കൂളുകളിലും പരിശോധന നടത്തുമെന്ന് ജില്ലാ കളക്ടർ VR Vinod പറഞ്ഞു. ജില്ലാ വികസന സമിതിയിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്കൂളുകളിലെ ഉച്ചഭക്ഷണ പാചകപ്പുര, പാത്രങ്ങൾ, വാട്ടർ ടാങ്ക്, ടോയ്ലറ്റുകൾ, ഉച്ചഭക്ഷണ സാമഗ്രികൾ തുടങ്ങിയ പരിശോധിക്കും. ദുരന്തം ആവർത്തിക്കാതിരിക്കാൻ ജാഗ്രത പാലിക്കുമെന്നും കളക്ടർ പറഞ്ഞു. മത്സ്യം സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഐസ് ഉപയോഗിച്ച് ഓഡിറ്റോറിയങ്ങളിലും മറ്റും welcome drink തയ്യാറാക്കുന്നത് ജില്ലയിൽ മഞ്ഞപ്പിത്തമടക്കമുള്ള രോഗങ്ങൾ പടരാൻ ഇടയാക്കിയിട്ടുണ്ട്. ഇത് തടയാൻ ഓഡിറ്റോറിയങ്ങളിലും മറ്റും ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തും. ലൈസൻസ് ഉള്ള കാറ്റേഴ്സ് മാത്രമേ ഓഡിറ്റോറിയങ്ങളിൽ ഭക്ഷണം തയ്യാറാക്കാൻ പാടുള്ളൂ എന്നും കളക്ടർ നിർദ്ദേശിച്ചു. 10ാം തരം വിജയിച്ച ഒരു കുട്ടി പോലും പ്രവേശനം കിട്ടാതെ പുറത്തിരിക്കുന്ന അവസ്ഥയുണ്ടാകാത്ത വിധം +1 സീറ്റ് ക്ഷാമം പരിഹരിക്കണമെന്നും MLA-മാർ ആവശ്യപ്പെട്ടു. +1 പ്രവേശനം ലഭിക്കാത്ത അപേക്ഷകർ കൂടുതലുള്ള പ്രദേശങ്ങൾ കണ്ടെത്തി അവിടങ്ങളിലെ സ്കൂളിൽ അധിക ബാച്ചുകൾ അനുവദിക്കുന്ന വിഷയം റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിക്കുമെന്നും ഹയർ സെക്കൻഡറി മേഖലാ ഉപമേധാവി ഡോക്ടർ P Anil യോഗത്തിൽ അറിയിച്ചു. RMS പദ്ധതി പ്രകാരം അനുവദിച്ച ജില്ലയിലെ 21 ഗവൺമെന്റ് ഹൈസ്കൂളുകൾ ഹയർ സെക്കൻഡറി ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നതെന്നും ഇവിടങ്ങളിൽ താൽക്കാലിക ഹയർ സെക്കൻഡറി ബാച്ചുകൾ അനുവദിക്കാൻ ശുപാർശ നൽകണമെന്നും ഹയർ സെക്കൻഡറി മേഖല ഉപമേധാവി അറിയിച്ചു. സ്കൂളുകളിലെ ഭക്ഷ്യവിഷബാധ തടയാൻ നൂൺമീൽ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ സ്കൂളുകളിൽ കൃത്യമായ നിരീക്ഷണം നടത്തുമെന്നും നിശ്ചിത ഇടവേളകളിൽ പരിശോധന നടത്തുമെന്നും P Abdul Hameed MLA ആവശ്യപ്പെട്ടു. ജില്ലയിൽ മഴക്കാലപൂർവ്വ ശുചീകരണം ശരിയായി നടന്നിട്ടില്ലെന്നും ഇതാണ് മഞ്ഞപ്പിത്തം അടക്കമുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കാൻ ഇടയാക്കിയതെന്നും MLA പറഞ്ഞു. മലപ്പുറം മേൽമുറി 3 പേർ മരിച്ച അപകടത്തിൽ മൃതദേഹങ്ങളുടെ ഇൻക്വസ്റ്റ് വൈകിയത് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതര വീഴ്ചയാണെന്നും ഇക്കാര്യം ആവർത്തിക്കാതിരിക്കാൻ പോലീസ് ജാഗ്രത കാണിക്കണമെന്നും P Ubaidullah MLA പറഞ്ഞു. മലപ്പുറം KSRTC bus terminal നിർമ്മാണ പ്രവൃത്തി ഉടൻ ആരംഭിക്കുമെന്നും MLAയുടെ ചോദ്യത്തിന് ഉത്തരമായി പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ അറിയിച്ചു. മലപ്പുറം കോട്ടക്കുന്നിൽ മഴക്കാലത്തെ മണ്ണിടിച്ചിൽ തടയുന്നതിന് ഡ്രൈനേജ് നിർമ്മിക്കുന്ന പ്രവൃത്തി ഉടൻ ആരംഭിക്കണമെന്നും MLA ആവശ്യപ്പെട്ടു. 1 മുതൽ 4 വരെ ക്ലാസുകളിൽ കുട്ടികൾക്കുള്ള കൈത്തറി യൂണിഫോം വിതരണം ഒരാഴ്ചക്കുള്ളിൽ പൂർത്തിയാകുമെന്നും അദ്ദേഹം അറിയിച്ചു. ഉപയോഗശൂന്യമായ കോരകളിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ വീണ് കുട്ടികൾ മരിക്കുന്നത് തടയാൻ കോരകൾ മണ്ണിട്ട് മൂടുകയോ വേലി കെട്ടി തിരിക്കുകയോ ചെയ്യണമെന്നും MLA ആവശ്യപ്പെട്ടു. യോഗത്തിൽ അഡീഷണൽ ജില്ലാ magistrate K Manikandan, Perinthalmanna sub collector Apoorva Tripathi, assistant collector VM Arya, deputy ജില്ലാ പ്ലാനിംഗ് ഓഫീസർ P Jyothimol, വിവിധ വകുപ്പ് ജില്ലാതല ഉദ്യോഗസ്ഥർ എന്നിവരും സംബന്ധിച്ചു.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ 12ാം വാർഷികം അനുബന്ധിച്ചൊരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. 15,000 മുതൽ 1 ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. 1 ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ടിന് ഓർണമെന്റ്സിന് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് 25% ഡിസ്കൗണ്ടും ലഭിക്കുന്നതാണ്. വെള്ളി ആഭരണങ്ങൾക്ക് 25% മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് 15% മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. 1 ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന 3 വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize 100%, second prize 50%, third prize 25% പണിക്കൂലി ഇളവ്. ജൂലൈ 31 വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം First prize diamond necklace, second prize fridge, third prize washing machine. Dubai golden ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.